ശ്രീരാമചന്ദ്ര തത്വത്തെ സംക്ഷിപ്തമായിട്ട് അവതരിപ്പിക്കുകയാണ് ഹനുമാൻ സ്വാമി ഈ ഒരു ഭാഗത്ത്. എന്താ അത്? ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചത്. ഭഗവാൻ മനുഷ്യരൂപത്തിലാണ് അവതരിച്ചത്. അതായത് ശ്രീരാമചന്ദ്രസ്വാമി എന്ന് പറയുന്നത് മനുഷ്യനാണ്, മനുഷ്യാവതാരമാണ്. പൂർണ്ണാവതാരം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണസ്വാമിയാണ്. ശ്രീരാമചന്ദ്രസ്വാമി മനുഷ്യനാണ്. മാനുഷികമായി നിങ്ങൾ എത്ര പൂർണ്ണനാകാൻ ശ്രമിച്ചാലും ഒരു മനുഷ്യൻ എന്ന നിലയിൽ അപൂർണതകളുണ്ടായിരിക്കും എന്ന് ലോകരെ ബോധ്യപ്പെടുത്തുവാനാണ് ഭഗവാൻ മനുഷ്യനായി അവതരിച്ചത്. അത് കാരുണ്യമാണ്. അത് ഭഗവാനെ ഇകഴ്ത്തിക്കാണിക്കലല്ല. ഭഗവാൻ മനുഷ്യനായി അവതരിച്ചു എന്ന് പറയുന്നത് ഭഗവാനെ മോശമാക്കുകയല്ല. മർത്യാവതാരസ്ത്വിഹ മർത്യശിക്ഷണം രക്ഷോവധായൈവ ന കേവലം വിഭോ. നാരായണീയത്തിലും ഇതേ ആശയം തന്നെയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പറയുന്നത്. മർത്യ ശിക്ഷണാർത്ഥം, മനുഷ്യരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്താ മനുഷ്യരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നത്? ഒന്ന്, മനുഷ്യൻ എന്ന നിലയിൽ എത്ര പൂർണ്ണനാകാൻ ശ്രമിച്ചാലും പൂർണ്ണതയുണ്ടാവുകയില്ല. അതുകൊണ്ട് വാൽമീകി വാൽമീകി രാമായണത്തിലെ ശ്രീരാമചന്ദ്രനിൽ നമുക്ക് പല പാകപ്പഴകളും വേണമെങ്കിൽ കാണാൻ സാധിക്കും. അദ്ദേഹം പൂർണ്ണനായ മനുഷ്യനാണ്. പൂർണ്ണനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതിൽ അപൂർണതയുണ്ട്. മനുഷ്യൻ എത്ര പൂർണ്ണനായാലും അതിൽ അപൂർണതയുണ്ടാകും. അപ്പോൾ നമ്മളിലെ മാനുഷിക വശത്തെ പൂർണ്ണമാക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, മറിച്ച് നമ്മളിൽ ഓരോരുത്തരിലും മറഞ്ഞു കിടക്കുന്ന ദിവ്യ ബോധത്തെ ഉണർത്താനാണ്, അല്ലെങ്കിൽ ഉണർന്നിരിക്കുന്ന ദിവ്യബോധത്തെ പ്രാപിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ഇത് വളരെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു ഭാഗമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രസ്വാമി ഒരു വികാരം മാത്രമായിട്ട് നിലകൊള്ളും. ഒരു വിചാരമായി മാറണമെന്നുണ്ടെങ്കിൽ, വിചാരമായി മാറിയാലേ അത് മാറ്റങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ നമ്മുടെ ബോധതലത്തിൽ. മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വാൽമീകി രാമായണത്തെ സസൂക്ഷ്മമായി നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ ഹനുമാൻ സ്വാമിയിലൂടെയും വ്യാസഭഗവാൻ പറയുന്നത്. വ്യാസഭഗവാന്റെ അഭിപ്രായം ഇത് തന്നെയാണ്. മഹാഭാഗവതത്തിലെ ശ്രീരാമചന്ദ്രാവതാരം പറയുന്ന സമയത്ത് ഇതേ കാര്യം തന്നെ വ്യാസഭഗവാൻ അവിടെയും പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യനായിട്ടാണ് അവതരിച്ചത്, ദേവനായിട്ടല്ല അവതരിച്ചത്, മനുഷ്യനായിട്ടാണ് അവതരിച്ചത്. അതിന് കാരണമുണ്ട്. മനുഷ്യനായിട്ട് അവതരിച്ചാൽ മാത്രമേ, മനുഷ്യനിൽ നിന്ന് മാത്രമേ തനിക്ക് മരണമുണ്ടാവുകയുള്ളൂ എന്ന ഒരു വരം ദശഗ്രീവനായ രാവണൻ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യനായിട്ട് അവതരിച്ചു. ഭഗവാന് മത്സ്യമാകാം, കൂർമ്മമാകാം, വരാഹമാകാം, പന്നി ആകാം. വരാഹം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തോ വലുതാന്ന് തോന്നും, പന്നിയാണത്. പന്നിയാകാം, നമ്മൾ ഓരോരുത്തരുമാകാം. ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം. ഭഗവാൻ ഏത് രൂപത്തിൽ അവതരിച്ചാലും അത് ശ്രേഷ്ഠം. അതുകൊണ്ടാണ് നമ്മൾ മത്സ്യാവതാരത്തെ കൂർമാവതാരത്തെ, വരാഹാവതാരത്തെ ഒക്കെ ആരാധിക്കുന്നതും പൂജിക്കുന്നതും. പൂജനീയമാണത്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം മനുഷ്യരൂപത്തിൽ അവതരിച്ചത് രാക്ഷസവധത്തിന് വേണ്ടി മാത്രമല്ല, സുഖദുഃഖാദികൾ വരികയും പോവുകയും ചെയ്യുന്നവയാണെന്ന് മനുഷ്യരെ പഠിപ്പിക്കാൻ കൂടിയാണ്. ഒന്ന്, മനുഷ്യൻ എത്ര പൂർണ്ണനാകാൻ ശ്രമിച്ചാലും പൂർണ്ണനാകാൻ കഴിയില്ല. പൂർണ്ണത മനുഷ്യർക്ക് ബുദ്ധിമുട്ടാണ്, ഇല്ല എന്ന് തന്നെ പറയാം. മാനുഷികത എന്ന് പറയുന്നതിൽ അപൂർണതയും ഉണ്ടാകും. മറ്റൊന്ന്, ധർമ്മത്തോടായാലും കുടുംബത്തോടായാലും ആസക്തി ഉണ്ടായാൽ അത് ദുഃഖത്തിൽ കലാശിക്കും എന്നും കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ മനുഷ്യനായി തീർന്നത്. എന്നെയും നിങ്ങളെയും സുഖദുഃഖങ്ങളുടെ നൈമിഷികതയെ ബോധ്യപ്പെടുത്തുവാനായി സുഖദുഃഖങ്ങൾ സ്വയം അനുഭവിക്കുന്ന മനുഷ്യജന്മമായി തീർന്ന ഭഗവാൻ അനുകമ്പാപൂർണനല്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും? അനുകമ്പയാണത്, കമ്പാഷനേറ്റാണ് ഭഗവാൻ. അദ്ദേഹം സ്വയം നമുക്ക് മാതൃകയായി തീരുകയാണ്. നമ്മൾ ഓരോരുത്തരോടും അദ്ദേഹം തൻ്റെ ജീവിത കഥയിലൂടെ പറയുകയാണ്, മനുഷ്യൻ പൂർണ്ണനാകാൻ ശ്രമിച്ചാൽ പൂർണ്ണനാവുകയില്ല, മനുഷ്യനുള്ളിലെ ഈശ്വരനെ കണ്ടെത്തുകയാണ് വേണ്ടത്, അതാണ് പൂർണ്ണത. അത് മാത്രമല്ല, കുടുംബത്തോടായാലും ധർമ്മത്തോടായാലും ആസക്തി ഉണ്ടായാൽ, ഗ്രാസ്പിംഗ് ഉണ്ടായാൽ അത് ദുഃഖത്തിലേ കലാശിക്കുള്ളൂ. സുഖവും ദുഃഖവും നൈമിഷികമാണ്, അത് വന്ന് പോവുന്നതാണ്, ശാശ്വതമായതല്ല. അതുകൊണ്ട് വരുമ്പോൾ അതിനെ സ്വീകരിക്കാം, പോകുമ്പോൾ അത് പോട്ടെ എന്നും വെക്കണം. ഈ മനോഭാവം എന്നിലും നിങ്ങളിലും ഉണർത്താൻ വേണ്ടിയിട്ടാണ് ശ്രീരാമചന്ദ്രസ്വാമി ആയിട്ട് അനാമികനും അരൂപനുമായ പരമ്പൊരുൾ നാമരൂപത്തോടുകൂടി അവതരിച്ചത്. അത് ഹനുമാൻ എടുത്തു പറയുകയാണ്, ഭഗവൻ മനുഷ്യരൂപത്തിൽ നീ അവതരിച്ചത് രാക്ഷസവധത്തിന് വേണ്ടി മാത്രമല്ല, സുഖദുഃഖാദികൾ വരികയും പോകുകയും ചെയ്യുന്നവയാണ് എന്ന് മനുഷ്യരെ പഠിപ്പിക്കാൻ കൂടിയാണ്. ഇതെൻ്റെ വാക്കുകളല്ല, വ്യാസഭഗവാന്റെ വാക്കുകളാണ്, വിശദീകരണം മാത്രമാണ് എൻ്റെ. അങ്ങനെ അല്ലെങ്കിൽ ആത്മാരാമനും പ്രഭുവുമായ നിനക്ക് സീതാവിരഹ ദുഃഖം സഹിക്കേണ്ടി വരുമോ? ശ്രീരാമചന്ദ്രസ്വാമി പരമ്പൊരുളാണ് എങ്കിൽ സീതയെ കണ്ടെത്താൻ വേറൊരാളുടെ സഹായം ആവശ്യമായി വരുമോ? അദ്ദേഹം നിസാരക്കാരനല്ല, ഈശ്വരനാണ്. അദ്ദേഹത്തിന് അറിയാമെന്നും പറയുന്നുണ്ട്. താൻ ഈശ്വരനാണ് എന്ന ബോധം ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്തിനാ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയപ്പോൾ കട്ടുകൊണ്ടുപോയി എന്നൊന്നും അറിയുന്നില്ല, സീതയെ കാണാനില്ല, സീതയെ കാണാനില്ല എന്ന് പറഞ്ഞ് എന്തോരം ദുഃഖമാണ് ഇദ്ദേഹത്തിനുണ്ടായത്. അത് മാത്രമല്ല, സീതയെ അന്വേഷിച്ച് നടക്കുകയാണ്. എത്ര ആ അന്വേഷിച്ച് നടന്ന അത്രയും കാലഘട്ടം അദ്ദേഹത്തിൻ്റെ മനസ്സ് ശോകാകുലമായിരുന്നിരിക്കില്ലേ? സമാധാനത്തോടു കൂടി അദ്ദേഹത്തിന് ഒരു ദിവസമെങ്കിലും സീതയെ കണ്ട് തിരിച്ച് വീണ്ടെടുക്കുന്ന ആ നിമിഷം വരെ, കണ്ടെടുക്കുന്ന നിമിഷം വരെ അദ്ദേഹത്തിന് സ്വസ്ഥതയോടുകൂടി ഉറങ്ങാൻ സാധിക്കുമോ? അങ്ങനെ എത്ര കാലമാണ് അദ്ദേഹം സീതാവിരഹത്തിൽ കഴിഞ്ഞത്. അദ്ദേഹം ഈശ്വരന ഈശ്വരാവതാരമാണ്, മാനുഷികാവതാരമല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ദിവ്യശക്തികൾ കൊണ്ട് തിരിച്ചറിയാമായിരുന്നില്ലേ? മനുഷ്യനായി അവതരിച്ചപ്പോൾ അദ്ദേഹം പൂർണ്ണ മനുഷ്യനായി. മനുഷ്യൻ്റെ എല്ലാ പരിമിതികളും അദ്ദേഹം സ്വയം ഏറ്റെടുത്തു. അതാണ് ഭഗവാന്റെ കാരുണ്യം. ആ കാരുണ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നമസ്കരിക്കുന്നത്. ആ കാരുണ്യവാനോടാണ് നമ്മളുടെ വിധേയത്വം. ഭഗവാൻ മനുഷ്യരൂപത്തിൽ നീ അവതരിച്ചത് രാക്ഷസവധത്തിന് വേണ്ടി മാത്രമല്ല, സുഖദുഃഖാദികൾ വരുകയും പോകുകയും ചെയ്യുന്നവയാണ് എന്ന് മനുഷ്യരെ പഠിപ്പിക്കാൻ കൂടിയാണ്. അങ്ങനെയല്ലെങ്കിൽ ആത്മാരാമനും പ്രഭുവുമായ നിനക്ക് സീതാവിരഹ ദുഃഖം സഹിക്കേണ്ടി വരുമോ? വ്യാസൻ വെറുതെ കുറച്ച് കാര്യങ്ങൾ പറയുകയല്ല ചെയ്യുന്നത്, വളരെ വിമർശനാത്മകമായി കാര്യങ്ങളെ അപഗ്രഥിക്കുക കൂടിയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് പാഠമാണ്. അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ള ഒരുപാട് തിരിച്ചറിവുകളുണ്ട്. ആ തിരിച്ചറിവുകളെ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ഞാനും നിങ്ങളും ശ്രീരാമഭക്തരായി തീരുന്നത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് ചന്ദനത്തിരി കത്തിച്ച് വെച്ച് ആരാധിച്ചാലൊന്നും ശ്രീരാമ ഭക്തരാവുകയില്ല. അദ്ദേഹം ഏതൊരാശയം നമ്മളെ പഠിപ്പിക്കുവാനാണോ മനുഷ്യാവതാരത്തിലൂടെ വന്നത്, ആ ആശയം ഗ്രഹിച്ച് സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ശ്രീരാമ ഭക്തരായി തീരുന്നത്.